തൃശൂരിൽ പണി തുടങ്ങിയിരിക്കുകയാണ് സുരേഷ് ഗോപിയും ടീമും. ഒരു വശത്ത് പൂരം കുളമാക്കിയ ഉദ്യോഗസ്ഥന് പണി കിട്ടിയതിന് തൊട്ട് പിന്നാലെ സജീവ ചർച്ചകൾ നടക്കുമ്പോൾ ഇതാ തൃശൂർ മേയറും സുരേഷ് ഗോപിക്കൊപ്പം കട്ടയ്ക്ക് തന്നെ. രണ്ട് വാർത്തകളും കേരളത്തിലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചർച്ചയാക്കുകയാണ്. കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റ സുരേഷ് ഗോപിയെക്കുറിച്ച് തൃശൂർ മേയർ എം കെ വർഗീസ് പറഞ്ഞ നല്ല വാക്കുകളോട് എൽ ഡി എഫിൽ രോഷം. തൃശൂരിന്റെ വികസന പദ്ധതിയെക്കുറിച്ച് നല്ല ബോധ്യമുള്ള വ്യക്തിയാണ് സുരേഷ് ഗോപിയെന്നും രാജ്യസഭാ എം പി ആയിരിക്കെ തന്നെ അദ്ദേഹത്തിന് മുന്നിൽ വെച്ച പദ്ധതികൾ കേന്ദ്രമന്ത്രിയായതോടെ ശക്തമാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും മേയർ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. സുരേഷ് ഗോപിയോടുള്ള സൗഹൃദത്തിന്റെ ആഴം വ്യക്തമാക്കുന്നതായിരുന്നു മേയറുടെ പ്രസ്താവന. മേയർ പറയാൻ പാടില്ലാത്തതാണ് പറയുന്നതെന്നും അതുകൊണ്ട് തന്നെ അതിനെതിരെ ചർച്ചകൾ ഉയരുന്നത് സ്വാഭാവികമാണെന്നും സി പി ഐ ജില്ലാ സെക്രട്ടറി പറഞ്ഞു. സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചെങ്കിലും എൽ ഡി എഫിന്റെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രം മേയർ സ്ഥാനം ലഭിച്ച വ്യക്തി എതിർപാളയത്തിലെ നേതാവിനെ സ്തുതിക്കുന്നതും പദ്ധതികൾ വിഭാവനം ചെയ്യുന്നതും C P M C P I ജില്ലാ നേതൃത്വം ഗൗരവത്തോടെയാണ് കാണുന്നതെന്നാണ് റിപ്പോർട്ട്. അതേസമയം മേയർ എം കെ വർഗീസിന്റെ പിന്തുണ കൊണ്ടാണ് L D F Thrissur corporation ഭരിക്കുന്നത്. തുടക്കത്തിൽ രണ്ടു വർഷത്തേക്ക് മേയർ സ്ഥാനം നൽകാമെന്നായിരുന്നു ധാരണ. എന്നാൽ നാല് വർഷമായിട്ടും എം കെ വർഗീസിനെ മാറ്റി മറ്റൊരാളെ മേയറാക്കാൻ എൽ ഡി എഫിനായിട്ടില്ല. നിലവിൽ വർഗീസ് പിണങ്ങിയാൽ ഭരണം നഷ്ടപ്പെടുന്ന സ്ഥിതിയാണ്. മേയറുടെ മുന്നണി നിലപാടിനപ്പുറമുള്ള നീക്കങ്ങൾക്ക് എങ്ങനെ തടയിടണമെന്ന തടയിടണമെന്ന ആലോചന എൽ ഡി എഫ് നേതൃത്വത്തിൽ തുടങ്ങിക്കഴിഞ്ഞതായി വ്യക്തമായ സൂചനയുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് സുരേഷ് ഗോപിയെ പുകഴ്ത്തിയ മേയറുടെ നടപടി വിവാദമായിരുന്നു. തുടർന്ന് സുരേഷ് ഗോപി മാത്രമല്ല മൂന്ന് സ്ഥാനാർത്ഥികളും ഫിറ്റാണെന്ന നിലപാട് തിരുത്തി. തെരഞ്ഞെടുപ്പ് ജയത്തിന് പിന്നാലെ തൃശൂരിലെ ഹോട്ടലിൽ അവിചാരിതമായി മേയറും സുരേഷ് ഗോപിയും കൂട്ടിമുട്ടിയിരുന്നു. എം പിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് മേയർ പൂർണ്ണ പിന്തുണയും വാഗ്ദാനം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സത്യപ്രതിജ്ഞ നടന്ന ദിവസം സുരേഷ് ഗോപിയുമായി ചേർന്ന് നടത്താൻ ഉദ്ദേശിച്ച വികസന പദ്ധതികളെക്കുറിച്ച് മേയർ വിശദീകരിച്ചത്. അതോടെയാണ് മേയറുടെ പ്രവർത്തികളെ നിയന്ത്രിക്കണമെന്ന ചർച്ച എൽ ഡി എഫിൽ ഉയർന്നത്. തൃശൂർ പൂരപ്രേമികളെ മുഴുവൻ വെട്ടിലാക്കിയ തൃശൂർ പൂര വിവാദത്തിൽ ഉൾപ്പെട്ട പോലീസ് കമ്മീഷണർ അങ്കിത് അശോകനെ സ്ഥലം മാറ്റി. ആർ ഇളങ്കോയാണ് പുതിയ കമ്മീഷണറായി നിയമിച്ചിരിക്കുന്നത്. പകരം അങ്കിത്തിന് നിയമനം നൽകിയിട്ടില്ലെന്നാണ് വിവരം. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയിക്കുമെന്നാണ് പൊതുഭരണ വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്ന ഉത്തരവിൽ പറയുന്നത്. അങ്കിത് അശോകനെ സ്ഥലം മാറ്റണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സർക്കാർ അറിയിച്ചിരുന്നു. എന്നാൽ അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് അനുവദിച്ചിരുന്നില്ല. ഒരു ഉദ്യോഗസ്ഥനെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതിനിടെ സ്ഥലം മാറ്റാൻ സാധിക്കില്ലെന്ന് കമ്മീഷൻ അറിയിച്ചിരുന്നു. തുടർന്നാണ് അങ്കിത് അശോകൻ ചുമതലയിൽ തുടർന്നിരുന്നത്. പെരുമാറ്റച്ചട്ടം മാറിയതിനു ശേഷം സർക്കാർ തന്നെ അങ്കിത് അശോകനെ മാറ്റിയിരിക്കുകയാണ്. തൃശൂർ പൂരം നടത്തിപ്പ് അലങ്കോലമാക്കിയതിന് പിന്നാലെ അങ്കിത് അശോകനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയർന്നിരുന്നത്. ഇയാൾക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട പൂരം സംഘാടകരും രംഗത്തെത്തിയിരുന്നു. I A S തലപ്പത്തും വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്. ശ്രീറാം സാംബശിവ റാവുവിനെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഡയറക്ടറാക്കി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടറായിരുന്ന എം ജി രാജമാണിക്യം I A എസിനെ റവന്യൂ ദേവസ്വം സെക്രട്ടറിയായി നിയമിച്ചു. ആരോഗ്യവകുപ്പ് സെക്രട്ടറിയായി രാജൻ ഖോബ്രഗഡയ്ക്ക് സാംസ്കാരിക വകുപ്പിന്റെ അധിക ചുമതല നൽകി. അവധിയിൽ നിന്ന് തിരിച്ചെത്തിയ ടി വി അനുപമയെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ സ്പെഷ്യൽ സെക്രട്ടറിയായി നിയമിച്ചു. മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് ഡയറക്ടറായിരുന്ന ഹരിത വി കുമാറിനെ വനിതാ ശിശുക്ഷേമ വകുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രേംകുമാറിനെ I A S water അതോറിറ്റിയുടെ എം ഡിയായി നിയമിച്ചു. ഏതായാലും എം പിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇപ്പോൾ ഇതാ കേന്ദ്ര സഹമന്ത്രിയായി തികഞ്ഞ ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകുമെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കിയിരിക്കുകയാണ്.
എനിക്ക് പഠിക്കണം. എനിക്കിത് തീർത്തും പുതിയ ഒരു ആ, എന്താണ് ഒരു സംരംഭമാണ് ഞാൻ ഏറ്റെടുക്കുന്നത്. വലിയ ഭാരിച്ച ചുമതലയാണെന്ന് എനിക്കറിയാം. ആ മിനിസ്ട്രിയെ സംബന്ധിച്ച് എനിക്ക് ഞാൻ സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. യു കെ ജിയിൽ കയറിയ അനുഭവമാണ്. വിലവർധനയൊക്കെ സ്ക്വയർ ചെയ്യുന്ന തരത്തിൽ നമുക്ക് ഓയിൽ ഫൈൻഡിങ്സ് വേണം. അപ്പോൾ ഓയിൽ എക്സ്പ്ലോറേഷൻ നമ്മുടെ കാവേരി ബേസിൽ, അതുപോലെ തന്നെ കൊല്ലത്തിപ്പോൾ അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടെന്ന് ഇങ്ങനെ ഊഹാപോഹം കേൾക്കുന്നു. അങ്ങനെ ഒരു സാധ്യതയാണെങ്കിൽ ഫലവത്തായ ഇംപ്ലിമെന്റേഷനും വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കും. അടുത്ത വർഷം പൂരം മനോഹരമായി ജനഹിതത്തിൽ നടത്തിയിരിക്കും. അത് അന്ന് പറഞ്ഞതാണ്. അതിനാണ് എന്നെ അനുഗ്രഹിച്ച് തൃശ്ശൂർക്കാർ ഇങ്ങോട്ട് വിട്ടിട്ടുള്ളത്.